ഹലോ, അസ്സലാമു അലൈക്കും. Welcome to Shaz kitchen. എല്ലാവർക്കും സുഖമാണല്ലോ? അൽഹംദുലില്ലാ, എനിക്കും സുഖമാണ് കേട്ടോ. ഇന്ന് വന്നിട്ടുള്ളത് കപ്പയും ബീഫും അല്ലെങ്കിൽ കപ്പ ബിരിയാണി. ഞങ്ങളുടെ നാട്ടിൽ ഇതിന് ഇറച്ചിയും പൂളയും എന്നാണ് കേട്ടോ പറയൽ. 3 പേർക്ക് കഴിക്കാനുള്ള ഒരളവാണ് കേട്ടോ ഞാൻ കാണിക്കുന്നത്. അതിനായിട്ട് ഞാൻ ഒരു 5 കപ്പ എടുത്ത് തൊലി കളഞ്ഞ് കട്ട് ചെയ്യുക. കഴുകി വൃത്തിയാക്കിയതിന് ശേഷം കുക്കറിലേക്കിട്ട് വെള്ളം ഒഴിച്ച് ഉപ്പും ചേർത്ത് വേവിച്ചെടുക്കുക. പൂള വെന്ത് വരുന്ന ടൈം കൊണ്ട് നമുക്ക് ഇതിലേക്കുള്ള അരപ്പ് തയ്യാറാക്കാം. ഒരു തേങ്ങയുടെ പകുതിയാണ് ഞാൻ ഇതിലേക്ക് എടുത്തിട്ടുള്ളത്. ഇതിലേക്ക് മഞ്ഞൾപ്പൊടി, കറിവേപ്പില, വലിയ ജീരകം, ചെറിയ ഉള്ളി ഇവയെല്ലാം ചേർത്ത് തീ കുറച്ച് വെച്ച് വറുത്തെടുക്കുക. ബ്രൗൺ നിറമാകുമ്പോൾ ഇറക്കി വെക്കുക. ചൂടാറിയതിന് ശേഷം മിക്സിയിൽ അരച്ചെടുക്കാം. കുക്കർ തുറന്ന് നോക്കാം. പൂള വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇതിൻ്റെ വെള്ളം വാർക്കാനായിട്ട് വെക്കാം. ബീഫിൻ്റെ വീഡിയോ ഞാൻ ഇതിൽ ഇട്ടിട്ടില്ല കേട്ടോ, ലെങ്ത്ത് കൂടി പോയാലോ എന്ന് വിചാരിച്ചിട്ടാണ്. ഞാൻ മുന്നേ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഷാസ് കിച്ചൺ നെയ്ച്ചോറും ബീഫ് കറിയും അടിച്ചെടുത്താൽ കിട്ടും. ഒരു പാത്രത്തിലേക്ക് വേവിച്ച് വെച്ച പൂളയും ബീഫും വറുത്തരച്ച തേങ്ങയും കൂടി ചേർത്ത്, തേങ്ങ വേണ്ട എന്നുണ്ടെങ്കിൽ സ്കിപ്പ് ചെയ്യാട്ടോ, അല്ലെങ്കിൽ ബീഫും പൂളയും കൂടി മിക്സ് ചെയ്താലും മതി. ഞാൻ ഇങ്ങനെയാണ് ഇറച്ചിയും പൂളയും ഉണ്ടാക്കാറ് കേട്ടോ. എന്നിട്ട് ഇതിലേക്ക് മല്ലിയിലയും കറിവേപ്പിലയും കൂടി ചേർത്ത് എല്ലാം കൂടി നല്ല മിക്സ് ചെയ്യുക. ഇനി എല്ലാം കൂടി നല്ല ഒന്നും കൂടി ചൂടാക്കിയെടുക്കുക. ചൂടായതിന് ശേഷം ഇറക്കി വെക്കാം. ഇനി ഒരു പാൻ അടുപ്പത്ത് വെച്ച് വെളിച്ചെണ്ണ ഒഴിച്ചതിന് ശേഷം ചെറിയ ഉള്ളി അരിഞ്ഞതും ചേർത്ത് മൂപ്പിച്ചിട്ട് ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുക. നമ്മുടെ ബീഫും കപ്പയും റെഡി കേട്ടോ. ഇതിൻ്റെ ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. ഒന്ന് ഉണ്ടാക്കി നോക്കണേ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണേ. പുതിയ കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അടുത്ത വീഡിയോസുമായി വീണ്ടും കാണുന്നത് വരെ ഇൻഷാ അല്ലാഹ്.